ഹായ് ഫ്രണ്ട്, ഇന്ന് നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ കുറച്ച് വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. ഇത് ഇതിൽ ഞാൻ എല്ലാം വെജിറ്റബിളും ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് സവാളയും ചെറിയുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു നാലല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാമേ. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുവാണേ. പരിപ്പ് ഞാൻ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ വെജിറ്റബിൾ എല്ലാം കൂടെ ഒന്ന് വഴട്ടി ചേർക്കാമേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെജിറ്റബിൾ ഇട്ട് കൊടുക്കാമേ. ഈ സവാളയും ചെറിയുള്ളി പച്ചമുളകും ഇതും കൂടി ഇട്ട് കൊടുക്കാനേ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളിയെ അതും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇതിലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഈ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇത് ഞാൻ നന്നായിട്ട് വഴട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ. അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാമേ. ഈ വെജിറ്റബിൾ എല്ലാം ഒന്ന് വേവിച്ചെടുക്കാമേ. അതെല്ലാം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കടുക് ഇട്ട് കൊടുക്കാവേ. എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും ചെറിയുള്ളിയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാമേ. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡർ ഉണ്ടല്ലോ, അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുവാണ്. സാമ്പാറിന് ഞാൻ ഈ സാമ്പാർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് എന്നെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഞാൻ ഇതിൻ്റെ തീ ഏറ്റവും കുറഞ്ഞ തീയിലാണ് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകാനിടയുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയെ, അര ടേബിൾ സ്പൂൺ മഞ്ഞൾ പൊടിയെ, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയെ, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ജീരകപ്പൊടിയെ അതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇതിലെ കുറച്ച് കായപ്പൊടിയെ അതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി പൊടിയുടെ പച്ചമണം മാറുന്നതിന് വരെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാമേ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. സാമ്പാറിലൊക്കെ ചേർക്കുന്ന പുളിയുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതൊന്ന് തിളപ്പിച്ചെടുക്കാമേ. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. ഇത് ഇതിലേക്ക് സെർവ് ചെയ്യാമേ.
സാമ്പാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.